ഹരേ കൃഷ്ണ. എനിക്ക് 16 വയസ്സുള്ളപ്പോൾ ഉണ്ടായ ഒരനുഭവമാണിത്. എനിക്കറിയുന്നുണ്ടായിരുന്നില്ല അന്ന് എനിക്ക് കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹമായിരുന്നെന്ന്. കാരണം അന്ന് ക്ഷേത്രത്തിൽ പോകുന്നു, ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുന്നു, തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയുമ്പോഴാണ് ഞാൻ ഓർമ്മിക്കുന്നത് എനിക്ക് അന്ന് കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹമായിരുന്നെന്ന്. എനിക്കുണ്ടായ ഈ അനുഭവം ഞാൻ എല്ലാവരോടും പറയാം. ഞാൻ എല്ലാ മാസവും ഞായറാഴ്ച ദിവസം തൃക്കല്ലൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. ഞായറാഴ്ച ദിവസം സ്കൂൾ ലീവായതുകൊണ്ടാണ് അന്നത്തെ ദിവസം പോയിരുന്നത്. ക്ഷേത്രം വീടിന് കുറച്ച് ദൂരെയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരിയും ഉണ്ടാകും. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്ന ദിവസങ്ങളിലെല്ലാം എൻ്റെ വീട്ടിലുണ്ടാകുന്ന തുളസിച്ചെടിയിൽ നിന്നും കുറച്ച് തുളസി ഇലകൾ നുള്ളിയെടുത്ത് അതും കൊണ്ടാണ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിരുന്നത്. രാവിലെ 8 മണിക്ക് ക്ഷേത്രത്തിൽ പൂജ തുടങ്ങും. അതിനു മുന്നേ തുളസി ഇലകളും കൊണ്ട് ഞങ്ങൾ അവിടെ എത്തും. എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോകുന്ന ഈ തുളസി ഇലകൾ രാവിലെ ഭഗവാന് മാല കെട്ടുന്ന ആൾക്ക് കൊടുത്താൽ അവർ ആ കെട്ടുന്ന മാലയിൽ ഞാൻ കൊണ്ടുപോകുന്ന ഈ തുളസി ഇലകൾ കൂടി കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഞങ്ങൾ എത്തുമ്പോഴേക്കും അവിടെ മാല കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ തുളസി ഇലകൾ പൂജയിൽ പൂക്കളുടെ കൂടെ ചേർക്കും. സങ്കടമൊന്നും തോന്നിയില്ല. മാലയിൽ ചേർത്തില്ലെങ്കിലും പൂജയിൽ പൂക്കളുടെ കൂടെ ഉണ്ടല്ലോ എന്നൊരു ആശ്വസിക്കും. ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ച് രാവിലത്തെ പൂജയും കഴിഞ്ഞ് പാൽപ്പായസവും വാങ്ങിയിട്ടേ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതെല്ലാം ശ്രീലകത്ത് നിന്ന് ഒരാൾ കാണുന്നുണ്ടായിരുന്നു. ആ ഭഗവാൻ എനിക്ക് അപ്രത്യക്ഷമായിട്ട് എന്നെ സന്തോഷിപ്പിക്കാൻ തീരുമാനിച്ച പോലെയായിരുന്നു. ഒരു ഞായറാഴ്ച ഇതുപോലെ വീണ്ടും ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. കയ്യിൽ വീട്ടിലെ തുളസി ചെടിയിലെ തുളസി ഇലകളുമുണ്ട്. അന്നും ഞങ്ങൾ പൂജയ്ക്ക് മുന്നേ ക്ഷേത്രത്തിലേക്ക് വേഗത്തിൽ നടന്നു. പക്ഷേ അന്ന് മാല കെട്ടുന്ന ആളുടെ കയ്യിൽ പൂക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാല കെട്ടാൻ വേണ്ടി, തുളസി ഇലകളില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൊണ്ടുപോയ ഈ തുളസി ഇലകൾ മുഴുവൻ ആ മാലയിൽ കോർത്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഭഗവാനോട് നന്ദി പറഞ്ഞു. അന്ന് മാല കെട്ടുന്ന ആൾ എന്നോട് പറഞ്ഞത്, മോളെ, ഇന്നെനിക്ക് തുളസി ഇലകൾ കിട്ടിയില്ല. ആകെ ഉണ്ടായിരുന്ന തുളസി ഇലകളിലാണെങ്കിൽ നിറയെ പൊടിയും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ തുളസി ഇലകൾ നുള്ളിയെടുക്കാനും സാധിച്ചില്ല. പക്ഷേ ഈ തുളസി ഇലകൾ ഇല്ലാതെ മാല കെട്ടുന്ന ഈ സമയത്താണ് എനിക്ക് മോൾ ഈ തുളസി ഇലകൾ കൊണ്ടുതരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായിട്ടുണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും മോൾക്ക്. അന്നത്തെ ആ ദിവസം നല്ലൊരു സന്തോഷത്തിലായിരുന്നു ഞാൻ. ഭഗവാന്റെ പൂജയിൽ പങ്കെടുത്ത് ഞങ്ങൾ പതിവ് പോലെ തന്നെ വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ അന്നെനിക്കറിയില്ലായിരുന്നു എനിക്ക് കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹമായിരുന്നെന്ന്. ഇന്ന് ഞാൻ ഓർക്കുമ്പോൾ, ഓരോരുത്തരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴാണ് എനിക്ക് കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹമായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളെ ഭഗവാൻ കാണുന്നില്ല, അറിയുന്നില്ല എന്ന്. പക്ഷേ എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ദിവസമായിരിക്കും ഭഗവാൻ നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ചു തരുന്നത്. നമ്മൾ ദിവസവും നാമം ജപിക്കൂ. നാമജപത്തിലൂടെയാണ് നമുക്ക് ഭഗവാനിലെത്താൻ സാധിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണ സമർപ്പണം.